ഇനി നമുക്ക് സെയിലിന് വന്നിട്ടുള്ള പുതിയ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ plants ഒക്കെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഇന്നത്തെ ഈ പ്ലാന്റിൽ നോർമൽ പ്ലാന്റുകളും അതുപോലെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റുകളും ഒക്കെ ഉണ്ട്. ഒക്കെ നമ്മൾ ഇന്ന് sale ചെയ്യുന്നത് ഒരു കോംബോ പോലെയാണ്. കോംബോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ കോംബോ കിറ്റായിട്ടാണ് ഇന്ന് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്. അതല്ലാതെ നമ്മൾ ഈ കോംബോ കിറ്റ് അല്ലാതെ തന്നെ നമുക്ക് അല്ലാതെയുള്ള പ്ലാന്റുകളായിട്ടും ഇത് sale ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് 3-ൽ കൂടുതലായിട്ട് പ്ലാന്റുകളോ അല്ലെങ്കിൽ 2-ൽ കൂടുതലായിട്ട് പ്ലാന്റുകളായിട്ടും നമ്മളിത് sale ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ തന്നെയാണ് ഇതിൻ്റെ സൈസുകൾ വരുന്നത്. അതുപോലെ ഈ പ്ലാന്റിലൊക്കെ തന്നെ ടാഗ് ഉണ്ടായിരിക്കുന്നതാണ്. ടാഗുള്ള പ്ലാന്റുകളാണ് നമ്മൾ sale ചെയ്യുന്നത്. ഇനി പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കോംബോ കിറ്റ് എങ്ങനെയാണെന്നുള്ളത് പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 5 പ്ലാന്റ് നോർമൽ പ്ലാന്റും അതിനൊപ്പം തന്നെ അത് pot ചെയ്യാനുള്ള charcoal കരിയും പിന്നെ വളവും ഒക്കെ ആയിട്ടാണ് ഇത് sale ചെയ്യുന്നത്. പോട്ടടക്കമാണ് ഇതിപ്പോൾ sale ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റുകളും ഇതുപോലെ തന്നെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിലും ഇതുപോലെ തന്നെ വളവും charcoal ഉം പിന്നെ പോട്ടും അടക്കമാണ് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ sale ചെയ്യുന്നില്ല. നമ്മൾ ഓൺലി DTDC മാത്രമാണ് ഇപ്പോൾ sale ചെയ്യുന്നത്. അതുപോലെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിലും അതിൽ അറിയിക്കുന്നതാണ്. ഇത് നമുക്ക് 950 സ്റ്റാർട്ട് ചെയ്യുന്നത് കോംബോ കിറ്റ്. ഇനി ഇതാണ് സ്പെഷ്യൽ വെറൈറ്റി കോംബോ വരുന്നത്, കോംബോ കിറ്റ് വരുന്നത്. ഇതാണ് സ്പെഷ്യൽ വെറൈറ്റിയുടെ പ്ലാന്റും അതിനൊപ്പമുള്ള വളവും charcoal ഉം പോട്ടും. പോട്ടിൻ്റെ സൈസ് വരുന്നത് 8 ഇഞ്ച് പോട്ടാണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത്. അത്ര വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത്രയും വലിയ pot വെച്ചിരിക്കുന്നത്. ഈ ഒരു പോട്ടിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റുകളാണ് ഒരു നോർമൽ സൈസ് പ്ലാന്റുകൾ, നോർമൽ പ്ലാന്റുകൾ വരുന്നത്, നോർമൽ വെറൈറ്റി പ്ലാന്റുകൾ വരുന്നത്. ഈ ഒരു സൈസിലാണ് അതിൻ്റെ പ്ലാന്റ്. ഇതാണ് അതിൻ്റെ ഒപ്പം കൊടുക്കുന്ന fertilizer. ഇതിൽ നമുക്ക് വരുന്നത് 3 ഇഞ്ച് പോട്ടാണ്. 3 ഇഞ്ച് പോട്ടാണ് ഈ ഒരു കോംബോ കിറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റിൽ വരുന്ന ഫ്ലവറുകളൊക്കെ തന്നെ ഒത്തിരി കുലകളായിട്ട് വരുന്നതും അതുപോലെ കുറേ നാളുകൾ നിൽക്കുന്നതായിട്ടുള്ള ഫ്ലവറുകളാണ് ഈ സ്പെഷ്യൽ വെറൈറ്റീസിൽ വരുന്നത്. അതുപോലെ ഇതിൽ വരുന്ന ഫ്ലവറുകൾ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.